അപ്പേ ഇന്നത്തെ ചോറും കൂട്ടാൻ എന്തൊക്കെയാണെന്ന് കാണണ്ടേ? ഇതാ നല്ല പച്ചരി വറ്റിച്ചതാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണിത് ഈ ചോറ്. ഞാൻ പറഞ്ഞില്ല ജബ്രു സ്റ്റിക്കി റൈസ് എന്നാണ് ഇനി പറയാന്ന്. ആ ചോറ് ഭയങ്കര ഇഷ്ടമാട്ടോ എല്ലാവർക്കും കൂടെ. പിന്നെ അതാ 2-3 ദിവസമായിട്ട് എനിക്ക് നല്ല പനിയാണ്. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞ് ഈ പെണ്ണിന് കണ്ണിൽ തീരെ ചോരയില്ലാന്ന്. അപ്പോൾ കണ്ണിൽ ചോര ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നല്ല ചോറുണ്ടാവുന്ന സാധനങ്ങളാണ് ചീര ഉപ്പേരി കേട്ടോ, ചുവന്ന ചീര ഉപ്പേരി, അതുപോലെ തന്നെ ബീട്രൂട്ടും കായും കൂടി ഇട്ടിട്ടുള്ള ഉപ്പേരി, മൊത്തത്തിലൊരു റെഡ് കളറില്ലേ. പിന്നെന്താ, പിന്നെ നല്ല ചിക്കൻ വറ്റിച്ചത്, ചിക്കൻ വരട്ട്, പെരട്ട് വരട്ട് എന്നൊക്കെ പറയില്ല, അതന്നെ സംഭവം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ സംഭവം. ഈ വീഡിയോസിൽ ഇതിനൊക്കെ കളറ് കുറച്ച് കുറവാട്ടോ, നല്ല ചുവന്നും കൊണ്ടാണ് കേട്ടോ ഈ കറി നിൽക്കുന്നത്, വരട്ട് നിൽക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് നല്ല വരട്ടി വെച്ച ചിക്കൻ കറി അടിപൊളിയാട്ടോ. പിന്നെ ചിക്കന്റെ സാലനുണ്ട്, അത് വേണമെങ്കിൽ വയ്ക്കാം, എനിക്ക് വേണ്ട. പിന്നെ പപ്പടം കൂടി ആകുമ്പോൾ ഉഷാറായിട്ട് ഇന്നത്തെ.